ഓക്കെ.
പിടിച്ചോ. ഇതൊരു മിനിറ്റ് പിടിച്ചോ.
എനിക്കാണോ?
Um, good evening, all. First of all, uh, hearty congrats uh, to the entire team of uh, Chatha Pacha. ഷിഹാനും അദ്വൈതും uh, പോയ ഒരു പ്രോസസ്സിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ടറിയാം. തുടക്കത്തിൽ ഡെഫിനറ്റ്ലി this ചത്താ പച്ച എന്ന് പറയുന്ന ടൈറ്റിൽ ആണെങ്കിലും ഇത് അവർക്ക് ഒരു ചത്ത പച്ച പ്രോജക്റ്റ് ആയിരുന്നില്ല. കാരണം their entire existence in this industry, for Advaith as a director, for Shihan as a producer, for Ishan, and also for Arjun and uh, Roshan and Vaishak. I believe everyone, for them being part of such a big projects. അപ്പോൾ മമ്മൂക്ക ഇടയ്ക്ക് ട്രീറ്റ്മെൻറ്റ് പോകുന്നു. അപ്പോഴും ഞാൻ വിളിച്ചു ചോദിച്ച് വരുമോ? Because വന്നിട്ട് പേട്രിയോട്ടിൻ്റെ ഷൂട്ട് ബാക്കിയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വരും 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 വരും. അപ്പോൾ ഈ പ്രോജക്റ്റ് ഭയമില്ലായ്മ ആയത് അല്ലെങ്കിൽ ചത്ത പച്ച ആയത് മമ്മൂക്ക ഈ പ്രോജക്റ്റിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ്. Because Mammukka വന്നു, ഇനി ഒന്നും നോക്കാനില്ല, because they have put all the efforts, I mean, they have put the hundred percent. But ഇത് ഓഡിയൻസിലേക്ക് എത്തിക്കുമ്പോൾ ആ ഒരു ഫസ്റ്റ് ഐബോൾസ് ഇതിനകത്തോട്ട് ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ആണ് എന്ന് അറിയിക്കണമെങ്കിൽ അവിടെ മമ്മൂക്ക തന്നെ വേണം. അത് മമ്മൂക്ക അവർക്ക് സാധിച്ചു കൊടുത്തു. മമ്മൂക്ക, I I don't know, I adore you because how you know how you balance your life by supporting youngsters at the same time, being with legendary directors at the same time, doing aesthetic cinema at the same time, doing commercial cinema at the same time. അപ്പം ഇതെല്ലാം കൂടെ ബാലൻസ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് എനിക്ക് എത്ര പഠിച്ചിട്ടൊന്നും മനസ്സിലാവണില്ല നമുക്ക്. I mean, only you can do that. I wish all the success for all the future endeavours of Shihan, Ishan, Advaith and all the entire cast uh, of this project. Wishing you all the very best. And um, എനിക്കും എൻ്റെ ഏറ്റവും ലൈഫിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ആ, മമ്മൂക്കയുടെ ഒപ്പം ഒരു സിനിമ ചെയ്യുക എന്നുള്ള. ആ ഡ്രീമും സഫലമാവട്ടെ. അതിനുവേണ്ടിയാണ് കോട്ടയം കുഞ്ഞച്ചൻ സിനിമ വാങ്ങിച്ചത്, നടന്നില്ല. ഇനിയും ആ ഡ്രീം കണ്ടുകൊണ്ടേയിരിക്കും. ആ, ഈ സിനിമാ ജീവിതത്തിൽ എന്തെങ്കിലും മമ്മൂക്കയോടൊപ്പം വർക്ക് ചെയ്യാനും ഒരു അവസരമുണ്ടാവട്ടെ. പിന്നെ ഷിഹ- ഇഷാൻ, ഷിഹാൻ, എവ്രി വൺ, നിങ്ങൾക്ക് നിങ്ങളുടെ ഫസ്റ്റ് സിനിമയിൽ മമ്മൂക്കയുടെ കൈ പിടിച്ച് വന്നു, മമ്മൂക്കയുടെ കൈ പിടിച്ച് ഒരു സക്സസ് ഉണ്ടാക്കിയെന്ന് എന്നും എന്നും അത് ആ, നിങ്ങൾക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. നല്ലത് വരട്ടെ എല്ലാവർക്കും. Once again, thank you so much for calling me on stage.
എല്ലാവർക്കും, because ഇവിടെയുള്ള കുറെ പേര് ഇഷാനെയും ഷിഹാനെയും, ലൈക്ക് I said, ചെറിയ കുട്ടികളായി കണ്ടതാണ്. ഇന്ന് to see you as you know fully functional adults <laughs> is is insane, and that too, like, what a fantastic movie. എന്ത് തോന്നുന്നു മോനെ, ആഫ്റ്റർ മാർക്കോ മറ്റൊരു സിനിമ ആൻഡ് ചത്ത പച്ച?
Thank you.
How are you feeling today?
എല്ലാവർക്കും നമസ്കാരം. മമ്മൂക്ക എന്നെ മമ്മൂക്കനെ ഒരുപാട് പ്രാവശ്യം കണ്ടതാണ്. പക്ഷെ എല്ലാ പ്രാവശ്യം കാണുമ്പോഴും ഒടുക്കത്തെ നെർവസ്നെസ് ആണ്. എന്താണെന്നറിയില്ല. ഞാനൊന്ന് ഡ്രസ്സ് ഇടുന്ന സമയത്ത് കുറച്ച് ഡയലോഗ്സ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് വന്നതാണ്. പക്ഷെ മമ്മൂക്കയുടെ മുമ്പിൽ സംസാരിക്കുമ്പോൾ എല്ലാം മറന്നുപോയി.
നമ്മുടെ ജെൻസി ഓവർ യൂസ് ചെയ്യുന്നൊരു വാക്കാണ് aura.
Aura, aura.
This is the definition of aura. So thank you so much Mammukka. കഴിഞ്ഞ രണ്ട് വർഷം ഒരുപാട് സംഭവിച്ചിട്ടുണ്ട് നമ്മുടെ ഫാമിലിയിൽ. നിങ്ങളെ കാണാൻ പറ്റിയില്ല, കാരണം നിങ്ങളൊക്കെ ദുബായിലാണ്. പക്ഷെ ഞാൻ ഈ പ്രോജക്റ്റിന് തിരക്കിലായിരുന്നു. പക്ഷെ അതൊക്കെ ചെയ്യുന്നത് നിങ്ങളെ പ്രൗഡാക്കാൻ വേണ്ടിയിട്ടാണ്. So I hope we both made you proud. Thank you.
So sweet.
പടത്തിൽ മാത്രമല്ല, നമ്മുടെ പ്രൊഡക്ഷൻ കമ്പനിയുടെ ബാക്ക് ബോൺ ആണ് സ്റ്റാർട്ടിങ് തൊട്ട് Mammootty Company is one of our biggest supporters. George ഏട്ടൻ, സുനിലേട്ടൻ, nothing happens without you guys. So thank you so much. നമ്മളിപ്പോൾ ഈ പ്രൊമോഷൻസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആക്ടേഴ്സിന് ഒരുപാട് ക്രെഡിറ്റ് കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് ശരിക്കുള്ള അൺസങ് ഹീറോസ് നമ്മുടെ ടെക്ഷൻ ടെക്നീഷ്യൻസ് ആണ്. ഈ എല്ലാവരും സംസാരിക്കുന്ന സ്കെയിലും ഇതുവരെ കാണാത്ത ഒരു ഫിൽം മേക്കിംഗ് ലാംഗ്വേജ് ഒക്കെ നിങ്ങൾ കാരണമാണ്. So thank you so much. ആനന്ദേട്ടൻ, everything starts with you, you know that. Praveen ചേട്ടാ, മുജീബ് മജീദ്, ശങ്കർ എഹ്സാൻ ലോയ്, കലായ് മാസ്റ്റർ, എല്ലാവരും thank you so much. You are the reason this movie is what it is.
I'll call you Rosa, my dear.
okay,
I'll call you Rosa. എന്താ പറയാനുള്ളത്?
ഞാനിങ്ങനെ ഏ, ച- മമ്മൂക്ക വരണേക്കാൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ ഭ്രമയുഗം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു മമ്മൂക്കയുടെ ആക്ടിങ്. മമ്മൂക്ക ശരിക്കും അങ്ങനെ ചെയ്യാണോ എന്ന് തന്നെ വെച്ചു. പക്ഷെ കുറച്ച് ഞാൻ പേടിച്ചു. പിന്നെ മമ്മൂക്ക വന്നപ്പോ ഞാൻ ആകെ എൻ്റെ കിളി പോയി, ഇതെന്താ ഇത്? അപ്പൊ മമ്മൂക്കയുടെ ആക്ടിങ് ഞാൻ തിയേറ്ററിൽ എൻ്റെ കൂടെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഇഷ്ടപ്പെട്ടോ? എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ടെ മമ്മൂക്കയുടെ ആക്ടിങ്ങില്?
അവിടെ ആക്ടിങ്ങില് മമ്മൂക്ക വരുമ്പോ ഒരു ഫൈറ്റ് ഉണ്ടല്ലോ, ആ ഫൈറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ ഫൈറ്റ് ഇഷ്ടപ്പെട്ടോ മമ്മൂക്ക എടുത്ത
മമ്മൂക്ക, എൻ്റെ ആക്ടിങ് അങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ അല്ലേ? സൂപ്പർ. ഞാൻ പേടിച്ചു പോയി ഭയങ്കര ആക്ടിങ് കണ്ടിട്ട്.
മമ്മൂക്ക സിനിമ ഉണ്ടോ?
ഇത്രയും ചെറിയ ആൾ ഇത്രയും വലിയ അഭിനയം അഭിനയിക്കുമെന്ന് വിചാരിച്ചു.
Thank you.
വാൾട്ടറായിട്ടും അദ്ദേഹം എത്തി നിൽക്കുകയാണ്. സാറിന്റെ സേതുരാമയ്യർ, എന്ത് തോന്നുന്നു?
Very good evening. ഞാൻ ഈ പടത്തിൻ്റെ ലൊക്കേഷനിൽ പോയിരുന്നു ഒരു പ്രാവശ്യം, മമ്മൂട്ടിയുള്ള സമയം. അത് കണ്ടപ്പോഴേ എനിക്ക് ഈ പടത്തെക്കുറിച്ച് എന്തൊക്കെയോ പ്രതീക്ഷ തോന്നിയിരുന്നു മനസ്സിൽ. ഞാനന്ന് അതിൻ്റെ പ്രൊഡ്യൂസറായ ഷൗക്കത്തിനോട് പറയുകയും ചെയ്തു. ഫസ്റ്റ് ഡേ തന്നെ ഞാൻ ഈ പടം കണ്ടു. ഈ പടത്തിൽ എനിക്ക് അവസാനത്തെ ഇരുപത് മിനിറ്റ് കണ്ടു തുടങ്ങിയപ്പോൾ ഇത് ഹിന്ദി പടമാണോ തെലുങ്ക് പടമാണോ തമിഴാണോ ഇംഗ്ലീഷാണോ എന്ന് മനസ്സിലായില്ല.
അത്ര വിഷ്വൽസും കാര്യങ്ങളും മ്യൂസിക്കും എല്ലാം. ഞാൻ വെറുതെ പറയല്ല, it is not a praise.
അത് ചെയ്തുകൊണ്ടിരുന്നപ്പോ തോന്നിയോ അത് ഇങ്ങനത്തെ ഒരു കഥാപാത്രമായി എക്കാലവും മലയാളികളുടെ ജീവിതത്തിനൊരു ഭാഗമാവുന്ന?
ഇല്ല ഇല്ല, അങ്ങനെ അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ എനിക്ക് അങ്ങനത്തെ അഭിപ്രായം തോന്നിയില്ല. ഞാൻ ചോദിച്ചുമില്ല. കാരണം ഇതൊരു ഇതേപോലൊരു പടത്തിനകത്ത് അദ്ദേഹം വരുമ്പോൾ അതിനകത്ത് അതിൻ്റെതായ ഇമ്പോർട്ടൻസ് നമുക്ക് ഓട്ടോമാറ്റിക്കലി അറിയാം. അപ്പം ഞാനോട് കാര്യം എന്താണ് റോളെന്ന് ഞാൻ ചോദിക്കാനൊന്നും പോയില്ല.
Thank you so much Asin sir. നല്ലൊരു കൈയടി കൊടുക്കാം ടു നമ്മളുടെ പ്രിയപ്പെട്ട അസിൻ സ്വാമി.
ആദ്യം തന്നെ ജാമ്യം എടുക്കട്ടെ. ചത്താപ്പച്ച ഞാൻ ഇതുവരെ കണ്ടില്ല. റിവ്യൂസൊക്കെ കാണുന്നുണ്ട്, നല്ല റിപ്പോർട്ട്സ് കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റിലീസിൻ്റെ തലേ ദിവസം ഷൗക്കത്തിൻ്റെ ബ്രദറിനെ ഞാൻ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, നല്ല റിപ്പോർട്ട്സ് കേൾക്കുന്നുണ്ടല്ലോ ട്രെയിലർ റിലീസ് ചെയ്ത് കഴിഞ്ഞ ശേഷം. ആ റിപ്പോർട്ട്സ് അല്ലെങ്കിൽ ആ ട്രെയിലർ കൊടുത്ത ആ ഫീഡ്ബാക്ക് തിയേറ്ററിലേക്കും എത്തുമ്പോൾ കിട്ടുന്നു എന്നുള്ളത് വളരെ സന്തോഷം.
മമ്മൂക്കയുടെ കൂടെ കുറച്ച് സൈക്കോളജിക്കൽ ഡ്രാമാസും അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്, തനിയാവർത്തനം, ഓഗസ്റ്റ് ഒന്നൊക്കെ. ഇപ്പം മമ്മൂക്ക നമ്മുടെ മുമ്പിൽ വോൾട്ടറായി എത്തുന്നു, ബിലാലായി എത്തുന്നു, ഇങ്ങനത്തെയൊക്കെ ക്യാരക്ടേഴ്സ്. അപ്പം മമ്മൂക്കയുടെ what quality of that actor makes him do all these things? As a director സാറിന് എന്ത് തോന്നുന്നു?
ഈ മമ്മൂട്ടി എപ്പോഴും നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഇപ്പോഴും ചെയ്യുന്ന ഓരോ സിനിമകളും, ഇപ്പോൾ പുതിയ പിള്ളേരുടെ കൂടെ ചെയ്യുമ്പോഴും അവരെക്കാളും അപ്ഡേറ്റഡാണ് അദ്ദേഹം, അല്ലേ? സിനിമയെക്കുറിച്ച്, വേഷങ്ങളെക്കുറിച്ച്, ഫാഷനെക്കുറിച്ച്, എന്താണ് ഏഹ് പുതിയ ഗാഡ്ജറ്റ്സുകളെക്കുറിച്ച് എന്നും എപ്പോഴും ഇത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു ആക്ടർ എന്നല്ല, ഒരു വ്യക്തിയെ നമുക്ക് അപൂർവമായിട്ട് കണ്ടെത്താൻ കഴിയും. So he's he's continuing same.
He's never stopping. <laughs> Thank you so much, Sibi sir. Thank you so much for being with us.
സിനിമയില് സിനിമയെ എന്ന മൂന്നക്ഷരത്തെ ഇത്രത്തോളം വാരിപ്പുണരുന്ന വേറൊരു ആക്ടറുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം മമ്മൂക്കായുടെ അറിവും പരിജ്ഞാനവും വെച്ച് കേരളത്തിലെ മുഖ്യമന്ത്രി വരെ വേണമെങ്കിൽ ആകാം. പക്ഷെ അദ്ദേഹം സിനിമയെ വിട്ട് എങ്ങും പോകുന്നില്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു വലിയ ഹോട്ടൽ ശൃംഖല തുടങ്ങാം, റെസ്റ്റോറൻറ്റ് ചെയിൻ തുടങ്ങാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് വേണമെങ്കിൽ അദ്ദേഹത്തിന് ഒരു വലിയ തിയേറ്റർ ശൃംഖലകൾ ഉണ്ടാക്കാം. പക്ഷേ അദ്ദേഹം ഇന്നും സിനിമയെയും നടനത്തെയും സ്നേഹിക്കുന്നത് കൊണ്ട് സിനിമക്കാരനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതൊരു വലിയ കാര്യമാണ്. അതിനൊക്കെ അപ്പുറത്തോട്ട് എനിക്ക് അറിയാവുന്നത് ഇത്രയും നല്ലൊരു മനുഷ്യ സ്നേഹിയായ ഒരു വ്യക്തിയെ ഞാൻ ഇന്നുവരെയും കണ്ടിട്ടില്ല. അതുകൊണ്ട് മമ്മൂക്ക വന്നതാണ് ചത്താപ്പച്ചയുടെ ഏറ്റവും വലിയ വിജയമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പിള്ളേരെ അവര് അതൊരു വലിയ ഭാഗ്യമാണ്. കാര്യം ഞാൻ ഷൗക്കൂനെ സംബന്ധിച്ചിടത്തോളം.
Good evening. Uh, this is a surprise uh, call for me to be here, but I consider myself uh, You know, much lucky to be part of the early conversations Chatha Pacha uh, team was having, because first time I met Shihan at his place, I found that gentleman quite, uh, you know, knowledgeable about how a film should not be. മലയാളത്തിൽ പുതിയ സിനിമകൾ എങ്ങനെ ആയിരിക്കരുത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം, Ishan, I have seen you in Marco, but as an actor, it's also about the second step that you take and also the the integrity that you show towards the art. So uh, this film is also about Advait and also all the efforts that the uh, team, especially the writing team, and also all the other technical teams have put towards. And uh, നല്ലതിനോടൊപ്പമേ നല്ലത് ചേരാറുള്ളൂ പലപ്പോഴും. അതുകൊണ്ടാണ് നന്മയുടെ ഏറ്റവും നല്ല കാര്യങ്ങൾ ഈ സിനിമയ്ക്കൊപ്പം വരുന്നത്. വിജയം കടന്നു വരാൻ മടിച്ചു നിൽക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. പക്ഷേ വിജയത്തിനെ വാരിപ്പുണരുന്നത് അത് കലയെ സ്നേഹിക്കുന്ന ഒരു സംഘം ചെറുപ്പക്കാരുടെ ആത്മാവിഷ്കാരം ആ സിനിമയ്ക്ക് ഒരു വലിയ എനർജി തരുമ്പോഴാണ്. ചത്താപ്പച്ച എന്നുള്ള പേരിൽ തന്നെ ബേസിക്കലി ഒരു ഫിയർലെസ്നെസ് ഉണ്ട്. സോ ബേസിക്കലി ഭയമില്ലായ്മ, അതാണ് ഒരു പക്ഷേ ഒരു ഫൈറ്റിംഗ് റിങ്ങിൽ ഒരു പോരാളിയെ എതിരിടുമ്പോൾ അയാൾക്കുണ്ടാവേണ്ടത്, ആത്മവിശ്വാസവും ഭയമില്ലായ്മയും. സോ എനിക്ക് തോന്നുന്നു ഇതിലെ ഓരോ വ്യക്തിക്കും ഓരോ
പ്രതീക്ഷിച്ചില്ല വിളിക്കുന്ന, ഷോക്കായി പോയി.
ഞാനും തീരെ പ്രതീക്ഷിച്ചില്ല. സിനിമ ലോകത്ത് നിന്ന് കുറച്ച് അകലം പാലിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ നിങ്ങളെയൊക്കെ ആരാധിക്കുന്നയാളുമാണ്. ഞാനിവിടെ എത്താൻ കാരണം ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വർഷമായി ഷൗക്കത്തുമായിട്ടുള്ള ഒരു ബന്ധത്തിൻ്റെ പേരിലാണ്. ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വർഷം മുമ്പ് മുതൽ അദ്ദേഹം മനസ്സിൽ താലോലിക്കുന്ന സിനിമയുടെ സ്വപ്നങ്ങൾ ഏതാണ്ട് നന്നായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ ലെൻസ്മാൻ സ്റ്റുഡിയോയുടെ വരാന്തയിലിരുന്ന് ഒത്തിരി സ്വപ്നങ്ങൾ കണ്ടിട്ടുള്ള ആളാണ് ഞാനും. അവിടെ നിന്ന് തന്നെയാണ് ഞാൻ എൻ്റെ സഞ്ചാരം ആരംഭിച്ചതും. അപ്പോൾ ഈ സഞ്ചാരം ആരംഭിക്കുമ്പോൾ അതിന് നിമിത്തമായ അല്ലെങ്കിൽ അതിന് പ്രകടമല്ലാതെ കാരണക്കാരനായ ഒരു വലിയ മനുഷ്യനും ഇപ്പം എൻ്റെ മുമ്പിലുണ്ട്. അത് മമ്മൂക്കയ്ക്ക് പോലും അറിയാത്തൊരു രഹസ്യമാണത്. ഞാൻ പലപ്പോഴും അത് സഞ്ചാരത്തിലൂടെ, സഫാരിയിലൂടെ, സഞ്ചാരിയുടെ സഞ്ചാരത്തിൻ്റെ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങേക്ക് വേണ്ടി കൊണ്ടുവന്നത് എന്ന് ഷൗക്കത്ത് പറഞ്ഞ ഒരു ക്യാമറയാണ് അത്. വഴിതെറ്റി എൻ്റെ കയ്യിൽ വന്ന് ആ ക്യാമറയുമായിട്ടാണ് ഞാൻ എൻ്റെ സഞ്ചാരം ആരംഭിച്ചത്.
ഒരു ദിവസം ലെൻസ്മാനിലേക്ക് ഞാൻ പതിവ് പോലെ വൈകുന്നേരം എഡിറ്റിന് വേണ്ടി ചെല്ലുമ്പോൾ അവിടെ കാത്തിരിക്കണം. എറണാകുളത്ത് ഒന്നോ രണ്ടോ സ്റ്റുഡിയോ എന്നുള്ളൂ. അപ്പോൾ വരാന്തയിൽ ഇങ്ങനെ കാത്തിരുന്നാലാണ് സീരിയലുകളുടെയൊക്കെ ഇടവേളകളിലാണ് സഞ്ചാരം പോലുള്ള ദുർബലമായ ഒരു പരിപാടിക്ക് അവസരം തരിക. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സീരിയലിനെ സമയം കൊടുത്താൽ പൈസ രൊക്കം കിട്ടും, സഞ്ചാരത്തിന് പൈസ ചിലപ്പം കുറച്ച് ഡിലേ ആവും. അങ്ങനെ ഒരു ദിവസം ചെല്ലുമ്പോൾ ഷൗക്കു എൻ്റെ അടുത്ത് പറഞ്ഞു, സന്തോഷേ, ഒരു ഗംഭീര ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, എന്താണ്? ഒരു നല്ല ക്യാമറ, ഏറ്റവും ലേറ്റസ്റ്റ് ക്യാമറയുടെ. ഷൗക്കു കാര്യങ്ങൾ പറയുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഒരു പത്ത് മിനിറ്റോളം അദ്ദേഹം ക്യാമറയെ വർണ്ണിച്ചു, ആ ക്യാമറയുടെ ഗുണഗണങ്ങൾ വർണ്ണിച്ചു, അത് കിട്ടിയാൽ നിങ്ങളുടെ ജീവിതം എങ്ങനെ മാറി മറിയുമെന്ന് വിവരിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞു, അത് പക്ഷേ ഇപ്പം എൻ്റെ കയ്യിലില്ല, അത് തിരുവനന്തപുരം എയർപോർട്ടിൽ പിടിച്ചു വെച്ചിരിക്കുക. അത് ഡി വി ക്യാം എന്ന് പറയുന്ന ക്യാമറയാണ് കേരളത്തിൽ ആദ്യമായിട്ട് വരികയാണ് ആ സാധനം. അത് ആർക്ക് വേണ്ടിയാണ് കൊണ്ടുവന്നത് നിങ്ങൾക്കറിയോ? മമ്മൂക്കയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന സാധനമാണത്. ഇവിടെ കേരളത്തിൽ ആർക്കും അങ്ങനെ ഒരു ക്യാമറ ഉള്ളതായിട്ട് അറിയില്ല. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഒരു ക്യാമറ ഇറങ്ങിയിട്ടുണ്ട്, ഷൗക്കത്തെ ആ ക്യാമറ വേണം, കൊണ്ടുവരൂ. ഇങ്ങനെ കൊണ്ടുവന്ന വഴിയാണ് എയർപോർട്ടിൽ കുടുങ്ങിപ്പോകുന്നത്. അപ്പോൾ ഷൗക്കത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പോൾ അത് എയർപോർട്ടിൽ നിന്ന് ഇറക്കണമെങ്കിൽ ഇത്ര പൈസ വേണം, അതിങ്ങ് എടുക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് പോയി എടുത്തുകൊണ്ട് വരാം. അങ്ങനെ ഞാനും ഷൗക്കും കൂടെ തിരുവനന്തപുരത്ത് പോകുന്നു. അവിടുന്ന് ഒരു ദിവസത്തെ അധ്വാന ഫലമായിട്ട് അത് പുറത്തിറക്കുന്നു, അതുമായിട്ട് വരുന്നു. പക്ഷേ അത് പിന്നീട് മമ്മൂക്കയിലേക്ക് പോയില്ല. ആ ക്യാമറ എൻ്റേതായി മാറുകയായിരുന്നു. ആ ക്യാമറ കയ്യിലേക്ക് കിട്ടിയ ആ ദിവസങ്ങൾ മുതലാണ് ശരിക്കും അവിടുന്ന് ഒരു മാസത്തിനകം ഞാൻ നേപ്പാളിലേക്ക് ക്യാമറയുമായിട്ട് യാത്ര ചെയ്യുന്നത്. കാരണം അക്കാലത്ത് യുമാറ്റിക്കും ഡി വി ക്യാമൊക്കെ ഉള്ള കാലത്ത് ആറോ ഏഴോ ആളെയും കൂട്ടി ലോകയാത്ര നടത്തി സഞ്ചാരം പോലെ ഒരു പരിപാടി ഉണ്ടാക്കുക അസാധ്യമാണ്, സ്വപ്നം കാണാൻ പറ്റില്ല. പക്ഷേ ഡി വി ക്യാം വളരെ കോമ്പാക്റ്റായ ക്യാമറ ആയിരുന്നുകൊണ്ടും എനിക്ക് തന്നെ ഇതെല്ലാം ചെയ്യാമായിരുന്നു എന്നുള്ളതുകൊണ്ടാണ് നടന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാനിവിടെ എത്താൻ കാരണം രണ്ടു പേരോടുള്ള നന്ദി സൂചകമായിട്ടാണ്. ഒന്ന്, ഈ രംഗത്തേക്ക് പിച്ച വെച്ച് നടന്ന ഒരു കാലത്ത് എന്നെ ഏറെ സഹായിച്ച, എന്നെ നയിച്ച ഷൗക്കത്തിനോട്, ഒപ്പം അദൃശ്യമായി അദൃശ്യമായി ആ അതിന് പ്രേരണയായ, അതിന് അതിന് കളമൊരുക്കിയ മമ്മൂക്കയോടുള്ള നന്ദി. ആ സഞ്ചാരമാണ് പിന്നീട് സഫാരി എന്ന ചാനലായി മാറിയത്, എൻ്റെ ഈ ദൗത്യങ്ങൾക്കെല്ലാം കാരണമായത്. അപ്പോൾ അദ്ദേഹത്തോട് മറ്റൊരു നന്ദി കൂടി പറയാനുണ്ട്. അദ്ദേഹത്തെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, ഇപ്പം എൻ്റെ അടുത്ത് ചോദിച്ചാൽ ആദ്യം കാണുകയല്ലേ എന്നല്ല, നം എൻ്റെ പിതാവ് അങ്ങയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചപ്പോൾ അങ്ങയെ കാണാൻ ഗുരുവായൂർ ഒരു എലൈറ്റ് ഹോട്ടലിൽ അതിൻ്റെ ഫോട്ടോയൊക്കെ എടുക്കാൻ എൻ്റെ പിതാവ് വന്ന കൂടെ ഒരു വിദ്യാർത്ഥിയായിരുന്ന ഞാനും വന്നിട്ടുണ്ട്. ചമയങ്ങളില്ലാതെ എന്ന മമ്മൂക്കയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചത് ഞങ്ങളായിരുന്നു, എൻ്റെ പിതാവായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ബന്ധങ്ങളുടെ ഓർമ്മ പുതുക്കൽ കൂടിയാണിത്. ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
Thank you so.